Hello, good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു cleaning ഡേ ആണ്. കുറേ വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ അമ്മ പണിക്ക് പോയി, പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ ഒറ്റയ്ക്കാണിത് മൊത്തം ക്ലീൻ ചെയ്യാൻ പോകുന്നു കേട്ടോ. ഇന്നലെ ഞാൻ കുറച്ചൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഇനി തുടയ്ക്കൽ പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ കിച്ചൺ ക്ലീൻ ആക്കാനുണ്ട്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് കപ്പയും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിത് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതിലൊരു വാൾപേപ്പർ ഒട്ടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് കുറച്ച് പഴയ ഫ്രിഡ്ജാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇത് മൊത്തത്തിൽ വൈപ്പ് ചെയ്തെടുക്കണം. വൈപ്പ് ചെയ്തെടുത്തിട്ട് അതിൽ പൊടിയോ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വാൾപേപ്പർ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ജസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു വീഡിയോയിൽ എനിക്ക് തോന്നുന്നു ഞാൻ ഇത് എങ്ങനെയാണ് ഫ്രിഡ്ജ് ലാസ്റ്റത്തെ ആ ഒരു ഇത് കാണിക്കാൻ വേണ്ടി വിട്ടുപോയി. സംഭവം വീഡിയോ എടുക്കാൻ മറന്നുപോയി എന്നുള്ളതാണ്. കാരണം നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് മൊത്തത്തിൽ അങ്ങനെ വീഡിയോ എടുക്കാനോ അങ്ങനെ ഒന്നും സത്യത്തിൽ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
cleaning പരിപാടി നമ്മൾ സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. ഇനി കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അത് മേടിച്ച് വന്നതിന് ശേഷമേ ബാക്കി cleaning ഉണ്ടാവുള്ളൂ. സോ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. വേഗം റെഡി ആകട്ടെ, ഇല്ലെങ്കിൽ എൻ്റെ അനിയൻ എന്നെ കൊല്ലും.
ആക്ച്വലി തലേന്ന് തന്നെ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളതുകൊണ്ട് ഇന്ന് അധികം സാധനമൊന്നും മേടിക്കാനില്ല. മില്ലിൽ നിന്ന് കുറച്ച് സ്പൈസസ് മേടിക്കാനുണ്ട് കേട്ടോ. ഇത് പൊടിപ്പിച്ച പൊടിയാകുമ്പോൾ നല്ല ഫ്രഷാണ്, നല്ല ടേസ്റ്റും ഉണ്ടാകും കറികൾക്കൊക്കെ. പിന്നെ ഇത് എൻ്റെ ഒരു വീടിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഹോം ടൂർ കൂടെ ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് ഞങ്ങളുടെ കയറി വരുമ്പോൾ ഒരു ചെറിയ ഒരു ഹാളാട്ടോ. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഈ ഒരു ബെഞ്ച് മാത്രമേ ഉള്ളൂ. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തോട്ട് രണ്ട് റൂമുണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര തണുപ്പാണ്. പിന്നെ ഈ ഒരു റൂമിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കർട്ടൻ ഇടാനും അയ കെട്ടിടാൻ കഴിക്കാനുള്ള കേട്ടോ. പിന്നെ നമ്മൾ വേറെ അയയൊക്കെ പുറത്തൊക്കെ കെട്ടി സെറ്റ് ചെയ്തു. Then ഈ ഒരു റൂമിലും കർട്ടൻ ബെഡ്ഷീറ്റ് എല്ലാം തന്നെ ഇടാനുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ കയറി വരുമ്പം വലിയൊരു ഹാളാണ്. ഇതിലും ജസ്റ്റ് രണ്ട് ചെയർ മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. പിന്നെ കുറച്ചൊക്കെ സ്പേസുകൾ എംറ്റി ആണ്, അതിലൊന്നും ഒന്നും വെച്ചിട്ടില്ല. ഫോൺ ചാർജ് ചെയ്യാനൊക്കെ ആയിട്ടാണ് അവിടെ നമ്മളൊരു ഹോൾട്ടർ പോലെ യൂസ് ചെയ്തേക്കുവാണ്. Then ഇത് അയൺ ചെയ്യുന്ന ഏരിയ ആണ്. ഇവിടെ ഒന്നുമില്ല, ഈ ഒരു ഡെസ്കും ഈ ഒരു അയൺ ബോക്സ് നമ്മൾ നേരത്തെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു കബോർഡിലൊന്നുമില്ല, കുറേയധികം സാധനങ്ങൾ ഡംപ് ചെയ്തേക്കുന്ന കേട്ടോ. പിന്നെ ഇതാണ് എൻ്റെ റൂം. ഇതിനകത്ത് സ്പെഷ്യലായിട്ടെന്ന് പറയാം ലൈറ്റിൻ്റെ കുറച്ച് ഇഷ്യൂ ഉണ്ട്. പിന്നെ ബാത്റൂമൊക്കെ ഞാൻ തലേന്നേ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കിച്ചണിലോട്ട് വന്നു കഴിയുമ്പം ഇതൊക്കെ ജസ്റ്റ് ഞാൻ ക്ലീൻ ചെയ്താണ്. ഇനി ഒന്ന് ഒതുക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് സെക്കൻഡ് കിച്ചണിലും അധികം പണിയൊന്നുമില്ല, ഒന്ന് ഒതുക്കിയാൽ മാത്രം മതി. പിന്നെ ഇതെന്ന് പറയുമ്പം എനിക്ക് കാലൊക്കെ ഭയങ്കര വേദന എടുക്കുന്നുണ്ട്. ഇത്രയും പണിയെല്ലാം കഴിഞ്ഞപ്പം ഈ പണികളൊന്നും പകുതി ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് കാല് കുറച്ച് നേരം ഒന്ന് സോക്ക് ചെയ്ത് വെച്ചു. പിന്നെ നമ്മളൊന്ന് കുളിച്ചു. പിന്നെ പീരീഡ്സ് ആയിട്ടുള്ളത് കൊണ്ട് ഒന്ന് നല്ല ബോഡി പെയിൻ ഉണ്ടായിരുന്നു. രണ്ടാമത്തേത് മൂഡ് ചേഞ്ചസ് ആയിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ എനിക്ക് ദേഷ്യവും സങ്കടവും വരും. പിന്നെ പല്ലിൽ ഞാൻ ക്ലിപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ആക്ച്വലി എനിക്ക് 24 അവേഴ്സ് ഇടണം, പക്ഷേ ഞാനിപ്പോൾ നൈറ്റിൽ മാത്രമാണ് യൂസ് ചെയ്യുന്നത്.
1 ഇയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 24 അവേഴ്സ് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ 1 ഇയർ കഴിഞ്ഞിട്ടില്ല. ഇനി എനിക്ക് മുടി അല്ല സോറി, ഇനി എനിക്ക് എൻ്റെ ഡ്രസ്സൊന്ന് അയൺ ചെയ്യണം നാളത്തെ പരിപാടിക്കുള്ളത്. ഒരു സാധാ ചുരിദാറാട്ടോ. അപ്പം നമുക്കതിൻ്റെ പാൻറ്റും അതുപോലെ തന്നെ ടോപ്പും മാത്രം അയൺ ചെയ്തെടുത്താൽ മതി. ഇത് ഞാൻ കറക്റ്റ് എൻ്റെ ബോഡി ഫിറ്റിൽ സ്റ്റിച്ച് ചെയ്യിച്ചു. മീൻസ് റെഡിമെയ്ഡാണ്, പക്ഷേ അത് നമ്മൾ നല്ലോണം തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ഓഫ് വൈറ്റ്, അതിലൊരു ചെറിയ ഗ്രീൻ കളർ വന്നിട്ടുള്ള അക്കോബയിൽ വന്നിട്ടുള്ളൊരു മെറ്റീരിയൽ കേട്ടോ. അതുകൊണ്ട് തന്നെ കോട്ടൺ പോലെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ, കോട്ടൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല വൃത്തിക്ക് അയൺ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. ഞാൻ അയൺ ചെയ്യുന്ന കാര്യത്തിൽ കുറച്ച് പുറകോട്ടാണ്. എനിക്ക് എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിരുന്നു പണ്ടാണെങ്കിലും ചെയ്ത് തന്നുകൊണ്ടിരുന്നത് കേട്ടോ. ഞാൻ എപ്പോഴാണെങ്കിലും ഒന്നെങ്കിൽ കൈ പൊള്ളിക്കുക അല്ലെങ്കിൽ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കും. സോ അതുകൊണ്ട് അപ്പോൾ ഇത് വേഗം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേഗം കിടന്നുറങ്ങാം. കാരണം നാളെ രാവിലെ നമുക്ക് നേരത്തെ എണീക്കാനുണ്ട് കേട്ടോ.
അത് എൻ്റെ പെണ്ണ് കാണൽ വീഡിയോ കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇങ്ങോട്ടൊക്കെ വന്നിട്ട് 3 ദിവസമായിട്ടുണ്ട്. ഇന്നാണ് എൻ്റെ പെണ്ണ് കാണൽ. അപ്പോൾ ഒരു 3 മണി 4 മണിയൊക്കെ ആവും കേട്ടോ. പക്ഷെ എനിക്ക് ഭയങ്കര ഒരു ഇന്നൊരു ആന്തലും ഒരു ടെൻഷനുമാണ്. എൻ്റെ ഫസ്റ്റ് പെണ്ണ് കാണലും കൂടെ കേട്ടോ. അതായത് ഞാൻ എണീറ്റു, ജസ്റ്റ് ചായ മാത്രം കുടിച്ചു. ഇനി എന്തായാലും ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കണം. പിന്നെ കുറച്ച് പണിയും കൂടെ ഉണ്ട്. ഈ ബെഡൊക്കെ ഞാനിപ്പോൾ എണീറ്റ് പാടത്ത് കേട്ടോ ഇങ്ങനെയാണ് കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കണം. പിന്നെ നമ്മുടെ ഡ്രസ്സ്, പെണ്ണ് കാണാൻ ഞാൻ സാധാ ചുരിദാറാണ് ഇടുന്നത്. പിന്നെ വലിയ മേക്കപ്പ് ഒന്നും വേണ്ട, ലൈറ്റായിട്ട് നമ്മൾ ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ ചെയ്യത്തില്ലേ അതുപോലെ ചെയ്യാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഡ്രസ്സൊക്കെ ഞാൻ അയൺ ചെയ്ത് വെച്ചു. ഇനിയും കുറച്ച് പണിയും കൂടെ ഉണ്ട്. സോ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക കേട്ടോ. അയ്യോ, പെണ്ണ് കാണൽ ഞാൻ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഇൻക്ലൂഡ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. വീഡിയോ എടുക്കുവാണെങ്കിൽ ഇതിനകത്ത് ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ ഞാൻ ഷോർട്സ് ആയിട്ടെങ്കിലും അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഈ 2-3 ദിവസത്തെ കുറച്ച് ഡേ ഇൻ my ലൈഫൊക്കെ ആയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷെ ഒന്നും എഡിറ്റ് ചെയ്യാനുള്ള ടൈം കിട്ടിയിട്ടില്ല. 5-6 ഞാൻ അന്ന് പറഞ്ഞിരുന്നു നമ്മളിനി ആക്റ്റീവായിട്ട് വീഡിയോ ഇടുന്നു. പക്ഷെ അതുകൂടെ എനിക്ക് പറ്റിയില്ല കേട്ടോ. കയ്യും കാലൊക്കെ വേദനയാണ്. കാരണം നല്ല പണിയുണ്ടായിരുന്നു അവിടെ വന്നിട്ട്. കുറേ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ നല്ലോണം ഇതെടുത്തു. പിന്നെ ഇപ്പുറത്ത് അവിടെ എൻ്റെ അമ്മയുടെ പാട്ടിനൊപ്പം മിക്സിയുടെ സൗണ്ട് കൂടെയാണ് കേൾക്കുന്നത്. നിങ്ങൾക്ക് ശരിക്കും ക്ലിയർ ആകാൻ ചാൻസ് ഇല്ല. സോ നമുക്ക് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കാം. ആദ്യം ഞാൻ എൻ്റെ ഹെയർ നോക്കി എണീറ്റ പാടെ തന്നെയാണ്. നമുക്ക് മുടിയൊന്ന് നല്ല വൃത്തിക്ക് ചീകി ഒന്ന് സെറ്റാക്കിയതിന് ശേഷം ബെഡ്ഷീറ്റ് വിരിക്കാം.
ഈ ഒരു ബെഡ്ഷീറ്റ് നിങ്ങൾ പലരും ഒരുപാട് വീഡിയോസിലൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ടാവും. എൻ്റെ മാത്രമല്ല പല യൂട്യൂബേഴ്സിൻ്റെ ഞാൻ മീഷോന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ 2 കുഷ്യന്, 2 കുഷ്യൻ കവറ്, 2 പില്ലോ കവറ്, പിന്നെ ഈ ഒരു കിങ് സൈസ് ബെഡ്ഷീറ്റായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇത് നല്ല രസമാട്ടോ, നമുക്ക് നല്ല കംഫർട്ടബിളുമാണ്, വാഷ് ചെയ്തെടുക്കാനും നല്ലതാണ്, കിടക്കാനും നല്ല കംഫർട്ടബിൾ. അപ്പം ഞാനിത് മൊത്തത്തിൽ ഇതേപോലെ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മുടി ഒന്ന് ജടയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കാം. ഇന്നലെ മുടി ഞാൻ കഴുകിയിട്ടുള്ളതുകൊണ്ട് തന്നെ മുടി അങ്ങനെ വലുതായിട്ട് ഉണങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ടൊരു നനവുണ്ട്. എന്തായാലും നമുക്ക് നല്ലോണം ജട കളഞ്ഞ്, ഞാൻ ഹെയർ സീറം ഒന്നും ഹോസ്റ്റലിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവരാൻ മറന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മുടി കുറച്ചധികം പാറി കിടക്കുമായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ആ ഹോസ്റ്റലിൽ നിന്ന് വരുന്നതിൻ്റെ മുന്നേ ഞാൻ തലയിൽ നല്ലോണം തന്നെ ഷാമ്പുവും കണ്ടീഷണറും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുടി അത്യാവശ്യം നല്ലോണം തന്നെ പാറിയായിരുന്നു കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നല്ലോണം തന്നെ ജട കളഞ്ഞ് മുടി ഞാൻ ഇങ്ങനെ പിരിച്ചിടുക കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ആ പിരിച്ച മുടി നല്ലോണം തന്നെ ബൺ കെട്ടി വെച്ചു. കാരണം നമ്മളൊരു ജോലി ചെയ്യുന്ന സമയത്തൊക്കെ പിരിച്ചിടുന്നതിനെക്കാട്ടിൽ എനിക്ക് കംഫർട്ടബിൾ മുടി ഇങ്ങനെ ബൺ ചെയ്ത് വെക്കുന്നതാണ്. അതാകുമ്പം അവിടെ ഇവിടെ വീഴുവോ ഒന്നും ചെയ്യത്തില്ല. ഇതാകുമ്പോൾ ഇടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ കുടുങ്ങുകയോ ഒക്കെ ചെയ്യും. ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ലിപ്പിൽ ഒരു ലിപ് ബാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഡോട്ട് ആൻഡ് കീയുടെ ടിൻറ്റഡ് ലിപ് ബാം ആട്ടോ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മളൊരു ലിപ്സ്റ്റിക്ക് ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ മുഖം കുറച്ച് ബ്രൈറ്റായിട്ട് നിൽക്കും. അപ്പം ഈ ലിപ് ബാമും ലിപ്സ്റ്റിക്കൊന്നും ഇല്ലാണ്ടുള്ള എൻ്റെ ഫേസും ഇട്ടിട്ടുള്ള ഫേസും തമ്മിൽ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ചെറിയൊരു പൊട്ടും കൂടെ തൊട്ട് കൊടുത്തു കേട്ടോ. എന്തായാലും നമ്മൾ വീട്ടിലിരിക്കുകയല്ലേ, കുറച്ചൊക്കെ വൃത്തിക്കിരിക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും കൂടെ കഴിക്കാം.
സോ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കാണാം. കുറേ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നില്ല, കാരണം വീഡിയോ ഭയങ്കര ലോങ് ആയി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ്. ഇനി എനിക്ക് വേറെ പണിയൊന്നുമില്ല. ഇതുകൂടെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വീഡിയോസ് എഡിറ്റ് ചെയ്ത് വെക്കാം. ഇല്ലെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ച് എഡിറ്റ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ഇടങ്ങേറുള്ള പരിപാടിയായിരിക്കും. പക്ഷെ രണ്ടൊന്ന് ഷോർട്സ് എടുക്കണമെന്നുണ്ട്, നോക്കാം. ഓക്കെ,
ഇതായിരുന്നു കേട്ടോ എൻ്റെ ഒരു പെണ്ണ് കാണാനുള്ള ലുക്ക്. ഷോൾ എങ്ങനെ ഇട്ടിട്ടും എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നില്ല. ഇങ്ങനത്തെ ഷോൾ എനിക്കിഷ്ടമല്ല കേട്ടോ. നെറ്റിൻ്റെ ഷോളാകുമ്പോൾ നമുക്കൊരു വൺ സൈഡ് ഇട്ട് കഴിഞ്ഞാലും ഒരു ലുക്ക് ഉണ്ടാവും. പിന്നെ ഈ ഒരു ഡ്രസ്സിൽ എൻ്റെ എല്ല് പൊന്തി ഇത് കറക്റ്റായിട്ട് അറിയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മുടി ഈ ഒരു രീതിയിലാണ് കെട്ടിയത്. ഇതെൻ്റെ സ്ഥിരം ഹെയർ സ്റ്റൈൽ തന്നെയാണ്. ഇത് കെട്ടുമ്പോൾ എനിക്കൊരു നാടൻ ലുക്ക് എനിക്ക് ഫീലാകാറുണ്ട്. പക്ഷെ ഞാൻ ഈ ഒരു പെണ്ണ് കാണൽ വ്ളോഗിൽ 3 ഹെയർ സ്റ്റൈൽസ് ചെയ്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് അവർ വരുന്ന സമയം കുറച്ച് ലേറ്റായപ്പോഴത്തേനും ഞാൻ എന്നാൽ പിന്നെ മുടിയൊക്കെ കെട്ടി അവിടെ കയറി കിടന്നു. അങ്ങനെ വീണ്ടും ഹെയർ മാറ്റി, അങ്ങനെ പിന്നെയും അവർ ലേറ്റാകുന്ന പറഞ്ഞപ്പോൾ വീണ്ടും ഹെയർ മാറ്റി, പിന്നെ വാച്ചൊക്കെ കെട്ടി ഇങ്ങനെ നിന്നു. ഇതായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോന്ന് പറയണം കേട്ടോ ഈ ഒരു ലുക്ക് എൻ്റെ.
ഞാൻ പെണ്ണ് കാണാൻ വേണ്ടി ജസ്റ്റ് ഡ്രസ്സൊക്കെ മാറ്റി ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള ഡ്രസ്സാട്ടോ ഞാനിടുന്നത്. സാധാ ചുരിദാറാണ്. ഇതിൻ്റെ പാൻസ് വന്നിട്ട് നമ്മുടെ സ്ട്രേറ്റ് ഫിറ്റിൽ വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ ആയിട്ട് ജസ്റ്റ് ഒരു ഡിസൈൻ അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി ഇത് അക്കോബ മെറ്റീരിയലാണ്. ഓക്കെ, കാണിച്ചു തരാം. അക്കോബ മെറ്റീരിയലാണ്. അപ്പോൾ അതിൽ ജസ്റ്റ് ഞാൻ ഹെയർ ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്യാണ് ചെയ്തിട്ടുണ്ട്. പക്ഷേ സ്ലൈഡ് പ്രോപ്പറായിട്ട് ഇരിക്കുന്നില്ല, അതുകൊണ്ട് ഇത് ഊരി പോരുമോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്തായാലും അവർ വരാൻ കുറച്ചധികം സമയമുണ്ട്. ഞാൻ നേരത്തെ ഒരുങ്ങിയെന്ന് നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു.
ലിപ്സ്റ്റിക് കുറച്ച് ഓവറാണോ? ഇല്ല. ഓക്കെ.
ഇത് പിറ്റേ ദിവസം രാവിലെ കേട്ടോ. അപ്പോൾ ഞാൻ വെളുപ്പിന് 4 മണിക്ക് എണീറ്റു. 5:10-നാണ് നമ്മുടെ ബസ്. അപ്പോൾ നമുക്ക് ഇനി ഹോസ്റ്റലിൽ ചെന്നിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.